Hema committee റിപ്പോർട്ടിൽ പുറത്തുവിടാം എന്ന് പറഞ്ഞ ഭാഗങ്ങൾ പൂഴ്ത്തി എന്ന വിവരങ്ങളാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. 11 പാരഗ്രാഫുകൾ കൃത്യമായും അടർത്തി മാറ്റിയിരിക്കുന്നു. പുറത്തുവിടാൻ ആവശ്യപ്പെട്ട പാരഗ്രാഫുകൾ അടർത്തി മാറ്റിയിരിക്കുന്നു. അതിന് തൊട്ടു മുന്നിലെ പാരഗ്രാഫിൽ പറയുന്നത് സിനിമാ മേഖലയിലെ പീഡനങ്ങളെക്കുറിച്ചാണ്, അതിൽ പ്രമുഖർ ഉൾപ്പെട്ടതിനെക്കുറിച്ചാണ്. അപ്പോൾ ആ 11 ഭാഗങ്ങളിൽ അതുമായി അതിന്റെ തുടർച്ചയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് പുറത്തുവിടാതെ യഥാർത്ഥത്തിൽ ഈ സിനിമാ മേഖലയിൽ hema committee പറയുന്ന പവർ ലോബിക്ക് സഹായകമാകുന്ന നടപടി സർക്കാർ ചെയ്തു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ശരിക്കിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്ന ലൈംഗിക കുറ്റം അന്വേഷിക്കുന്നതോടൊപ്പം ഈ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നീക്കം ചെയ്ത് നശിപ്പിച്ചു എന്നത് ഒരു ക്രിമിനൽ കോൺസ്പിറസിയാണ്. ഇതിലെ മുഖ്യ പ്രതികളെ സഹായിക്കാൻ വേണ്ടിയുള്ള വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വേണം ഇതിനെ അനുമാനിക്കാൻ. കാരണം ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസംഹിതയിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്താണ്? Two or more person agree to do an illegal act for legal means or a legal act by illegal means. രണ്ടോ അതിലധികമോ ആളുകൾ ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തി നിയമാനുസൃതമായ രീതിയിൽ അല്ലെങ്കിൽ നിയമപരമായ മാർഗങ്ങൾ നിയമവിരുദ്ധമായ മാർഗത്തിൽ കൂടി ചെയ്യുന്നതാണ് ക്രിമിനൽ കോൺസ്പിറസി. രാജീവ് ഗാന്ധിയുടെ കേസിൽ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി ഷെയറിംഗ് ഓഫ് തോട്ട്സ്, ആശയങ്ങൾ കൈമാറി ഈ പ്രവൃത്തി ചെയ്താൽ തന്നെ അത് ക്രിമിനൽ കോൺസ്പിറസിയാണ്. ഇവിടെ ഇത് ശരിക്ക് ഒരു വലിയ അന്വേഷണ സംഘം നടത്തേണ്ട ഒരു വിഷയമായി നാൾക്ക് നാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കണ്ടന്റ് വളരെ ഗുരുതരമായ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ആ കണ്ടന്റിലെ പ്രസക്തമായ ഭാഗങ്ങൾ എന്ന് പറയുന്നത് മെറ്റീരിയൽ എവിഡൻസാണ്. അത് തെളിവ് നശിപ്പിക്കലാണ്. നമ്മളെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചും പുതിയ ന്യായസംഹിത അനുസരിച്ചും തെളിവ് നശിപ്പിക്കൽ ഒരു ഗുരുതരമായ കുറ്റമാണ്. കാരണം നാളുകളിൽ പോലീസ് അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണത്തിന് ആവശ്യമായ തെളിവുകൾ സർക്കാർ കഴിഞ്ഞ 4.5 വർഷം പെട്ടിയിൽ വെച്ച് പൂട്ടി ഇപ്പോൾ പുറത്തിറക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അതില്ലായ്മ ചെയ്യാൻ disappearance of evidence ഒരു ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. എന്ത് തെളിവാണ്? വളരെ ഗുരുതരമായ ഒരു ലൈംഗിക കുറ്റം. നമ്മൾ ആദ്യം ലൈംഗിക കുറ്റം എന്ന് പറഞ്ഞാൽ വെറും റേപ്പ് മാത്രമല്ല ലൈംഗിക കുറ്റം.
ഇന്ന് ബംഗാളി നടി പുറത്തുവിട്ടത് അവർ പരാതിക്കാരാവാൻ തയ്യാറായിട്ടാണ്. അവർ പറഞ്ഞിരിക്കുന്നതെല്ലാം ലൈംഗിക കുറ്റമാണ്. എന്താണ് അനിഷ്ടമായ ലൈംഗിക ആവശ്യത്തിന് ചോദിക്കുന്നത്? അതൊരു കുറ്റമാണ്. സെക്ഷൽ അൺവെൽക്കം സെക്ഷൽ ഫേവർ. അത് നമ്മുടെ പഴയ IPC, ഇത് പണ്ട് നടന്ന സംഭവമാണല്ലോ. പഴയ IPCയിലെ 354A പ്രകാരം 3 കൊല്ലം തടവ് നൽകുന്ന ഒരു കൊഗ്നിസിബിൾ ഒഫൻസാണ്. അതുപോലെ തന്നെ ലൈംഗിക ചുവയുള്ള പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്ത്യൻ സ്ത്രീത്വം എന്ന് പറയുന്നത് മഹത്തരമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു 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 ഗ്രൂപ്പാണ് ഇന്ത്യൻ സ്ത്രീത്വം. ആ സ്ത്രീത്വത്തിന് പരിരക്ഷ നൽകാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയ നിയമത്തിൽ മാറ്റം വരുത്തി, സമഗ്രമായ മാറ്റം വരുത്തി 2013 അന്നത്തെ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് JS Varma ചെയർമാനായ ഒരു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യൻ പീനൽ കോഡിൽ സമഗ്രമായ ഭേദഗതി ഉണ്ടാക്കിയത്. ആ ഭേദഗതിയുടെ ഫലമായിട്ടാണ് ഈ വകുപ്പുകളെല്ലാം സ്ത്രീ സുരക്ഷയാണ് അതിൻ്റെ ലക്ഷ്യം. ആ സ്ത്രീ സുരക്ഷയ്ക്കാവശ്യമായ വകുപ്പുകൾ എഴുതി ചേർത്ത് നിയമം ശക്തമാക്കിയത്. ആ നിയമപ്രകാരം കുറ്റകരമായ ചില പ്രവൃത്തികൾ, വളരെ ശിക്ഷാർഹമായ കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു. വലിയവൻ ചെയ്താൽ അത് കുറ്റമാവില്ല, സാധാരണക്കാരനത് കുറ്റമാവും. നമ്മൾ ജീവിക്കുന്നത് ഏത് ലോകത്താണ്? ഒരു നിയമവാഴ്ചയുടെ നാടാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. റൂൾ ഓഫ് ലോയുടെ നാടാണ്, നിയമവാഴ്ചയാണ്, അല്ലാതെ റൂൾ വിത്ത് ലോ അല്ല. ഞാൻ 2-3 ദിവസം പറഞ്ഞതാണ്, റൂൾ വിത്ത് നിയമം കൊണ്ട് ഭരിക്കുകയല്ല. ഇദി അമീൻ്റെ ഉഗാണ്ടയിൽ, ചൈനയിലെല്ലാം നിയമം കൊണ്ട് ഭരിക്കുകയാണ് ഭരണാധികാരികൾ. ഇവിടെ be you ever so high, law is above you. നീ എത്ര വലിയവനാണെങ്കിലും നിയമം നിനക്ക് മീതെയാണ്.
ശ്രീ അസഫ് അലി, ഇപ്പോൾ ഈ പാരഗ്രാഫുകൾ, 11 പാരഗ്രാഫുകൾ മനഃപൂർവ്വം അത് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചിരിക്കുന്നു.
തിരുവനന്തപുരത്ത് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നു, ഞാൻ റിപ്പോർട്ട് വായിച്ചത്.
അതായത് പുറത്തുവിടാമെന്ന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ഭാഗങ്ങളാണ് പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. അത് എത്രത്തോളം ഗൗരവതരമാണ്? അതിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തം ചോദിക്കുമെന്ന ഘട്ടത്തിൽ സർക്കാർ കൈമലർത്തുകയാണ്. അത് ഉദ്യോഗസ്ഥന്റെ മേൽ ചാരുകയാണ്. SPIOക്കാണ് ഉത്തരവാദിത്തമെന്ന് പറയുന്നു. സർക്കാരിനല്ലേ യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം?
നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ആരാണ്? പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും പറയട്ടെ, നമ്മൾക്ക് നിയന്ത്രണമില്ല. നമ്മുടെ രാജ്യം ഉദ്യോഗസ്ഥന്മാർ ഭരിക്കുന്ന രാജ്യമാണ്. പ്രസിഡന്റ് ഭരണമല്ല കേരളത്തിൽ. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല. ഇത് നശിപ്പിച്ചത് തിരുവനന്തപുരത്ത് സെക്രട്ടറിയിൽ തീവപ്പ് നടന്നപ്പോൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റുകൾക്ക് രാഷ്ട്രീയ നേതൃത്വം ഉത്തരവാദിയല്ലേ? ബഹുമാനപ്പെട്ട K Karunakaran മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത് കരുണാകരനാണോ കക്കയം ക്യാമ്പിൽ വെച്ച് REC വിദ്യാർത്ഥി രാജനെ ഉരുട്ടിക്കൊന്നത്? ആയിരുന്നില്ല. അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു. അതിന്റെ moral and political and governmental responsibility അദ്ദേഹം ഏറ്റെടുത്തിട്ടാണ് രാജിവെച്ചത്. ഈ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വിവരം, വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിൽ എനിക്ക് ധാരാളം എൻ്റെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറെ പ്രശ്നം. ഈ തെളിവുകളാണ് ഇവിടെ നശിപ്പിച്ചിരിക്കുന്ന തെളിവുകളാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു കുറ്റകരമായ ഒരു സംഭവമാണ്. അത് നടന്നിരിക്കുന്ന ആരുടെ ഒത്താശയോട് കൂടിയാണ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ തിരുവനന്തപുരത്തെ അതിശക്തരെന്ന് ഇവർ അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി വകുപ്പ് ചുമതലയിലുള്ള മുഖ്യമന്ത്രി, അദ്ദേഹം അറിയാതെ സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ ഇത്തര പരമപ്രധാനമായ സ്ത്രീത്വത്തെ ബാധിക്കുന്ന വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ തെളിവുകൾ നശിപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കും? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥ മാഫിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു പോകണം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം.
ശരി,
രണ്ടിലൊന്നാണ്. ഇതിന്റെ ഈ തെളിവ് ഡിസപ്പിയറൻസ് ഓഫ് എവിഡൻസ്, ഇതിന് ഉത്തരവാദി രാഷ്ട്രീയ നേതൃത്വമാണ്.
സർക്കാർ ഇതിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്നു എന്ന പ്രതികരണമാണ് തുടക്കം മുതൽ വന്നിട്ടുള്ളത്.
ഇനി സെക്രട്ടേറിയറ്റിൽ നിന്ന് ഏതെല്ലാം തെളിവുകൾ, ഇത് പോട്ടെ.